ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായാണ് എസ്എൻഡിപി യോഗം ഇരിട്ടി യൂണിയൻ സ്വാശ്രയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തത്. ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് കെ.വി. അജി അധ്യക്ഷത വഹിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ നെൽസൺ തോമസ് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ വിശകലനം ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അത് അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ കേട്ടിട്ടുണ്ട്, ലഹരി എന്താണെന്ന്. നമ്മൾ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് പറയുന്നത്, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചെറിയൊരു സംശയമുണ്ടാകും, ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എന്തിനാണ് എടുക്കുന്നത്? അതായത് നമുക്ക് അത് ചിലരുടെ ഇടയിൽ നിന്ന് ചോദ്യം ഉയർന്നു വരാറുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ലഹരി എന്ന് പറയുന്ന വാക്ക് നമ്മൾ ആദ്യം എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ലഹരി കേട്ടിട്ടുണ്ടോ? ലഹരി, നമ്മൾ ലഹരി വിരുദ്ധതയല്ലേ നടക്കുന്നത്? അപ്പോൾ നമ്മൾ ലഹരി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ലഹരി എന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് ലഹരി? നമുക്ക് ലഹരി ആവശ്യമാണോ? കേട്ടിട്ടുള്ളതുകൊണ്ട് ചിലപ്പം ഞാൻ ഉദ്ദേശിച്ച ആൻസർ വരും. നമുക്ക് ലഹരി ആവശ്യമാണോ? ഞാൻ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ചാൽ പോവുക. അതുകൊണ്ട് വലിയ ടെക്നിക്കലായ ചോദ്യങ്ങളൊന്നുമല്ല. സാധാരണ നമ്മൾ നാട്ടിൽ പുറത്ത് ചോദിക്കുന്ന പോലുള്ള കാര്യങ്ങൾ ഈ ഓഡിയൻസ് മുമ്പാകെ ചോദിച്ച് അതിന്റെ മറുപടി പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ലഹരി നമുക്ക് ആവശ്യമാണോ?
സ്വാശ്രയ സംഘങ്ങളുടെ പ്രവർത്തനവും ബാങ്ക് വായ്പകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി ധനലക്ഷ്മി ബാങ്ക് പ്രതിനിധി അരവിന്ദൻ ക്ലാസ് എടുത്തു. ശശി തറപ്പേൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. K K. Soman, P N. Babu master, Anoop Panakkal, Chandramathi teacher, Radhamani Gopi, Latha Rajendran, A M. Krishnakumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Iritty.